MR പോൾട്രിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം കുറേ ദിവസങ്ങളൊക്കെയായി നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. ഇന്നിപ്പോൾ വീഡിയോ ചെയ്തത് കുറച്ച് സങ്കടപരമായ കാര്യമായിട്ടാണ് വന്നത്. അപ്പം എന്താ കാര്യത്തിലേക്ക് കടക്കാം. ഇന്നലെ രാത്രി 1:30 ആയ സമയത്ത് നമ്മളെ കോഴികളൊക്കെ വല്ലാണ്ട് സൗണ്ട് ഉണ്ടാക്കുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് സൗണ്ട് വെക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും പിടിച്ച് കരയുന്ന അതേപോലെ തന്നെ. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് ലൈറ്റ് ഇട്ട് നോക്കിയ സമയത്ത് ലൈറ്റ് ഇട്ട് ഞങ്ങൾ മേലത്തെ റൂമിലാണ് കിടക്കാറ്. അവിടുന്ന് വേഗം പുറത്തെ ഓപ്പൺ ടെറസിലേക്ക് വന്ന് അവിടുന്ന് നോക്കിയാൽ നമ്മളെ കോഴിക്കൂടിൻ്റെ ഉൾഭാഗം നന്നായിട്ട് കാണാം. അങ്ങനെ ഞങ്ങൾ നോക്കുന്ന സമയത്ത് കോഴികൾ വല്ലാണ്ട് പറക്കുന്നുണ്ട്. കോഴികൾ അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് പറക്കുന്നുണ്ട്. അതിലൊന്ന് ഇങ്ങനെ സൈഡിലേക്ക് വീണ് കിടക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തോ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അതിൻ്റെ പുറകെ ഓടുന്നുമുണ്ട്. നോക്കുന്ന സമയത്ത് ആദ്യം ഞങ്ങൾ വിചാരിച്ച് മരപ്പെട്ടിയാണെന്നാണ്. കാരണം ഇതിനു മുന്നേ ഒരു കോഴീനെ ഇതുപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പിന്നെ ഈ എന്താ പറയുക, കൈയിൻ്റെ ഭാഗം, ആ ഭാഗം പിന്നെ മൊത്തത്തിൽ അങ്ങോട്ട് ഇരിഞ്ഞു പോയി തൂങ്ങിപ്പോയിണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചതെന്ന് പുറത്ത് നിന്നിട്ട്, അതായത് ഇവർ കൂടിൻ്റെ ഉള്ളിൽ ഈ അലകൊണ്ട് കെട്ടിയ ഭാഗത്ത് ഇങ്ങനെ കയറി നിൽക്കും. അപ്പം ഞങ്ങൾ വിചാരിച്ച് പുറത്ത് നിന്നിട്ട് ഈ കോഴികളെ കണ്ടിട്ടെങ്ങാനും അങ്ങനെ പിടിച്ചതായിരിക്കും എന്നാണ് വിചാരിച്ചത്. പിന്നെ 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 വിചാരിച്ചു മരപ്പെട്ടിയല്ലേ ഉള്ളിൽ കയറി എങ്ങനെയോ പിടിച്ചതായിരിക്കാം എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ കൊണ്ടുപോകാനൊന്നും പറ്റിയില്ല, ഇങ്ങനെ ചെയ്ത് വെച്ച്. അപ്പോൾ ഇന്നലെയാണ് സംഭവം മനസ്സിലായത്. മരപ്പെട്ടിയല്ല, കുറുക്കനാണ് ഇതിൻ്റെ ഉള്ളിൽ കയറിയത്. അതെങ്ങനെ കയറി, ഏത് വഴി എന്നൊന്നും ഞങ്ങൾക്ക് മനസ്സിലായില്ല. അങ്ങനെ അത് കാരണം കയറാൻ വഴിയില്ല ഒന്നാമത്തെ കാര്യം. കാരണം നമ്മൾ നെറ്റൊക്കെ അങ്ങനെ കെട്ടി ഭദ്രമാക്കി വെച്ചതാണ്. പക്ഷേ ഏത് രീതിയിലാണെന്ന് എനിക്കറിയില്ല, ഇതിനുള്ളിൽ ആൾ കയറിയിട്ടുണ്ട്. അപ്പം നെറ്റൊക്കെ അത്യാവശ്യം നല്ലോണം പൊക്കിയാണ് കെട്ടി വെച്ചത്. അത് ചാടി കടക്കാനും വഴിയില്ല. പക്ഷേ ആൾ ഇതിൻ്റെ ഉള്ളിൽ കയറി കോഴികളെയൊക്കെ തമർത്തി, എല്ലാ കോഴികളെയും തമർത്തി എന്നല്ല, ഒന്ന് രണ്ട് കോഴികളെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നോക്കുന്ന സമയത്ത് ഒന്ന് ഞങ്ങൾ പെട്ടെന്ന് എഴുന്നേറ്റ് ലൈറ്റ് ഇടലും ഞങ്ങളെ കാണലും സൗണ്ട് വെക്കലും എല്ലാം കൂടി ആയപ്പോഴത്തേക്ക് ഇതിന് വെപ്രാളായി. ഇത് പുറത്തേക്ക് ചാടാനും വയ്യ, ഓടാനും വയ്യാത്ത അവസ്ഥയായി. ഇത് എതിലേക്കോ തലയിട്ട് നോക്കിയിട്ടും ഇതിന് പുറത്തേക്ക് കടക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഞങ്ങൾ പുറത്ത് റൂം താഴെ വന്ന് നോക്കുന്ന സമയത്ത് കോഴിക്കൂടിൻ്റെ ഉള്ളിലേക്ക് കയറിയില്ല. കയറാൻ ഞങ്ങൾക്കും വലിയ ധൈര്യമില്ലായിരുന്നു. കാരണം ആ വെപ്രാളത്തിലുണ്ടായിരിക്കും നമ്മളെ കടിക്കുന്നത്. അതുകൊണ്ട് അത് പേടിച്ചിട്ട് ഞങ്ങൾ കയറിയില്ല. അതെന്തായാലും പുറത്തേക്ക് ചാടാൻ കാണിക്കുന്ന വെപ്രാളം കണ്ടാൽ നമ്മൾ പെട്ടെന്ന് അങ്ങനെ അതിൻ്റെ ഉള്ളിൽ കയറിയാൽ ചിലപ്പോൾ നമ്മളെ കടിക്കും. അതുകൊണ്ട് പേടിച്ചിട്ട് ഞങ്ങൾ കയറിയില്ല. ഒച്ച ഉണ്ടാക്കി, ഞങ്ങൾ കുറേ ഒച്ച ഉണ്ടാക്കുകയോ ഇതിനെക്കൊട്ട് അടിക്കുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് എതിലെയോ എങ്ങനെയൊക്കെയോ അത് പുറത്ത് ചാടി കടന്ന് പിന്നെ അതിനെ കണ്ടില്ല. അങ്ങനെ ഞങ്ങൾ നോക്കുന്ന സമയത്ത് ഒരു കോഴീനെ ശരിയാക്കിയിട്ടുണ്ടായിരുന്നു. അതാ നമ്മളെ കോഴി ഇതാണ്.
മൊത്തത്തിൽ അങ്ങോട്ട് പുറത്തെ തൂവൽ പറച്ചെടുത്തിട്ട് അതിൻ്റെ കൂടെ സ്കിന്നും പോയി. അപ്പോൾ എന്താ പറയുക, എനിക്കത് കണ്ടപ്പോഴേക്ക്, ഇന്നലെ കണ്ടപ്പോഴേക്ക് എനിക്കാകെ സങ്കടമായിപ്പോയി. പിന്നെ നമ്മളങ്ങനെ കൊണ്ട് നടന്നിട്ടേ മൊത്തത്തിലൊരു ചടപ്പായിപ്പോയി. അയ്യോ എനിക്ക് പറ്റുന്നില്ല എന്നൊക്കെ തോന്നിപ്പോയി. ഇതിങ്ങനെ കണ്ടപ്പോഴേക്ക് അങ്ങനെ ഇത് പിന്നെ നല്ല കോഴിയാണ്, മുട്ടയിടുന്ന നല്ല കോഴിയാണ്, നല്ല കനമൊക്കെ ഉള്ള കോഴിയാണ്. എനിക്ക് ആകെ വിഷമമായിപ്പോയി. രണ്ട് കോഴി, ഒരു കോഴിക്ക് പ്രത്യേകിച്ച് ഒന്നും കാണാനൊന്നുമില്ല. ചിലപ്പോൾ പിടിച്ച സമയത്ത് അതിനൊരു ഇത് വന്നിട്ടുണ്ടാവും. അതും ഇങ്ങനെ ഒരു വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്നുണ്ട്. ഇതിനാണ് കാര്യമായിട്ട് പറ്റിയത്. ആ തൂവൽ മൊത്തം ഇതിൻ്റെതാണ് കേട്ടോ. ഞാനന്നിപ്പോൾ നോക്കുന്ന സമയത്ത് കോഴിക്ക് എഴുന്നേക്കാനൊന്നും വയ്യ, ആ വേദന കൊണ്ടേ. നേരെ വേഗം ഞാനെടുത്ത് മഞ്ഞൾപ്പൊടിയൊക്കെ അതിൽ മുറിയിൽ നന്നായിട്ട് ഇട്ട് കൊടുത്ത്. പച്ചമഞ്ഞളാണ് കുറച്ചുകൂടി നല്ലതാണ്. പക്ഷേ രാത്രി പാതിരാത്തേക്ക് അത് എവിടെ പോയിട്ട് എടുക്കാനാണ്. രാവിലെ നേരം ഞാൻ ആര്യവേപ്പിൻ്റെ ഇലയും മഞ്ഞളും കൂടെ നന്നായിട്ട് അരച്ച് തേച്ച് കൊടുത്ത്.